അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാ അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഖൈറുക്കും മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ഇലാ ആഖിറിൽ ഹദീസി. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. വഅലമു ഉമ്മത്ത് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. Wadi Tayyibah Islamic Classroom ഇലെ സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, അഹ്ലുസുന്നയുടെ സജീവ പ്രവർത്തകരെ, സമസ്തയുടെ ബഹുമാനികളായ ഖാദിമുകളെ, മുഅ്മിനീങ്ങളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ വിശ്വാസികളുടെ ആശാകേന്ദ്രമായ പരിശുദ്ധവും പരിപാവനവുമായ റമദാൻ മാസത്തിൽ റമദാൻ സഹനം സമർപ്പണം എന്ന പ്രമേയത്തിൽ നടത്തുന്ന ഈ റമദാൻ ക്യാമ്പയിനിൽ ഇന്ന് സത്യവിശ്വാസി ലഹരിക്കടിമപ്പെടാത്തവൻ എന്ന ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഈയുള്ളവൻ ഒന്ന് രണ്ട് ഓർമ്മപ്പെടുത്തലുകൾ മാത്രം ഈ വൈകിയ വേളയിൽ നടത്തുകയാണ്. അള്ളാഹു ഇതിൻ്റെ അണിയറ ശില്പികൾക്കും ഇതുവരെ ക്ലാസ് എടുത്തവർക്കും ഇനി എടുക്കാനുള്ളവർക്കും ഇതിനെ ഇൽമിനെ സ്നേഹിക്കുന്നവർക്കും ഇൽമ് കേൾക്കുന്നവർക്കും ഇതിന് വില കൽപ്പിക്കുന്ന ആളുകൾക്കും ഇതിനെ ബഹുമാനിക്കുന്ന ആളുകൾക്കും ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുമെല്ലാം ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്ത് ഈമാനാണ്. അതിനേക്കാൾ വലുതില്ല. ദുർബലരായ നമുക്ക് റബ്ബ് തആല അവൻ്റെ ഔദാര്യമായി ഈമാൻ നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നിങ്ങൾ നോക്കൂ, നമ്മളൊക്കെ ഉംറക്കും ഹജ്ജിനൊക്കെ പോകുന്ന ഫ്ലൈറ്റ് കണ്ടുപിടിച്ച ആൾ, അദ്ദേഹത്തിന് ഈമാനില്ല. നാമൊക്കെ ഇരുട്ടിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്ന ബൾബുകൾ, ട്യൂബുകൾ, അതുപോലെ വെളിച്ചം നൽകുന്ന മറ്റു ഇലക്ട്രിക് ഉപകരണങ്ങൾ, ബൾബ് എന്ന് പറയാം, അത് കണ്ടുപിടിച്ചത് ഈമാനില്ലാത്ത ഒരു വ്യക്തിയാണ്. ഇങ്ങനെ എത്രയോ സയന്റിസ്റ്റുകൾ, ശാസ്ത്രജ്ഞർ, വിദ്യാഭ്യാസ വിചക്ഷണർ, സാഹിത്യ കുതുകികൾ, എത്രയോ എത്രയോ വലിയ വലിയ ആളുകൾ, അവർക്കൊന്നും പക്ഷേ ഈമാൻ ഇല്ല. ലോകമടക്കി ഭരിച്ച ഭരണാധികാരികൾ ഈ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ലോകമടക്കി ഭരിച്ച മഹാനായ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ ലോകമടക്കി ഭരിച്ച ഹിന്ദുക്കൾ ഉണ്ടായിട്ടുണ്ട്, ഈമാനില്ലാത്തവർ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നോക്കൂ നിങ്ങൾ, ഒന്നിനും കൊള്ളാത്ത നമുക്കാണ് അള്ളാഹു ഈമാൻ നൽകിയത്. ഈ പറയപ്പെട്ട വലിയ വലിയ ആളുകൾക്ക് മഹത്വമുണ്ട്, പക്ഷേ ഈമാനില്ല. നമുക്ക് ഒന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ശാസ്ത്രജ്ഞന്മാരാവാൻ യോഗ്യതയില്ല, ഇൽമില്ല, അമലില്ല, ഒന്നുമില്ല. നമ്മളെ ലോകം അടയാളപ്പെടുത്തുന്നില്ല. നമുക്ക് ഈ സമൂഹത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നാം ദുർബലരാണ്. ഖുലുഖൽ ഇൻസാനു ലഈഫ. ദുർബലരായ നമുക്കാണ് പക്ഷേ അള്ളാഹു ഈമാൻ നൽകിയത്. ഈ ഈമാനിനെ നഷ്ടപ്പെടുത്താതെ അതിന്റെ വിലയറിഞ്ഞ് അതിനെ കാത്തു സൂക്ഷിക്കൽ നമ്മുടെ ബാധ്യതയാണ്.
എന്തേ കാരണം? അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, രാവിലെ ഈമാനുള്ളവൻ വൈകുന്നേരം കാഫിറായി പോകുമെന്ന്. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിലൂടെയാണോ നാം കടന്നു പോകുന്നത് എന്ന് ന്യൂ ലിബറൽ കാലത്ത് തെറ്റുകുറ്റങ്ങൾ അഭിമാനമാകുന്ന ഈ കാലഘട്ടത്തിൽ നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈമാൻ നാം അറിയാതെ നഷ്ടപ്പെട്ടുകൂടാ. ഈമാനില്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇന്ന് പല കാഫിര്യങ്ങളും നോമ്പ് നോൽക്കുന്നത് നമ്മളൊക്കെ കാണാറുണ്ട്. ചില MP-മാര്, MLA-മാര്, വലിയ വലിയ നേതാക്കന്മാര്, അമുസ്ലിങ്ങളിൽപ്പെട്ടവർ, അവരൊക്കെ നോമ്പ് നോൽക്കുന്നത് കാണാം. മുസ്ലിമീങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, മതസൗഹാർദ്ദം എന്ന പേര് പറഞ്ഞുകൊണ്ട്, ഓമന പേരിട്ടുകൊണ്ട് ഒക്കെ നോമ്പ് നോൽക്കുന്ന കാഫിര്യങ്ങളുണ്ട്, ഇതര വിശ്വാസികൾ. എന്താണ് അതുകൊണ്ട് കാര്യം? ഒരു കാര്യവുമില്ല. എന്തുകൊണ്ട്? ഈമാനില്ലാതെ ഒരു മനുഷ്യനിൽ നിന്ന് ഒരു സൽക്കർമ്മവും അള്ളാഹു സ്വീകരിക്കില്ല. മറിച്ച് ഈമാനുള്ള ആളുകൾ എത്ര തെറ്റ് ചെയ്താലും ഒരു കാലത്ത് കാര്യമായ സൽക്കർമ്മങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവർക്ക് സ്വർഗം കിട്ടും. നിങ്ങൾ നോക്ക്, ഇമാം ഇതിനൊരു ഉദാഹരണമാണ് പറയുന്നത്. ദഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു ജാഹിലിയ കാലഘട്ടത്തിൽ വലിയ ക്രൂരനായിരുന്നു, വലിയ പാപിയായിരുന്നു, മഹാപാതകി. അദ്ദേഹം ഇസ്ലാമിൽ വന്ന സമയത്ത് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, പുണ്യനബിയെ, എനിക്ക് എൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ ഇപ്പോൾ ഈമാനിലാണ്. ഒരാൾ ഈമാൻ കൊള്ളുന്നതോടുകൂടി, ഈമാൻ സ്വീകരിക്കുന്നതോടുകൂടി, ഈമാനിക വഴിയിൽ പ്രവേശിക്കുന്നതോടുകൂടി അയാളുടെ ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്തു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. നബിയെ, ഞാൻ ഒരുപാട് പിഞ്ചു പൈതങ്ങളെ ജീവനോടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അന്നൊക്കെ പെൺകുട്ടികൾ പിറന്നാൽ ജീവനോടെ കുഴിച്ചിടുന്ന കാലാണല്ലോ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട് നബിയെ. എന്നാലും ദിഹ്യത്തുൽ കൽബെ, നിന്റെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും. കണ്ടോ, ഈമാനുണ്ടായപ്പോ പാപങ്ങൾ പുറത്തു കിട്ടുകയാണ്. ഇതാണ് ഈമാനിന്റെ വില. എന്നാൽ നാം നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണ്.
ഈ ഈമാൻ ഒരാൾക്കും വിലമതിക്കാനാവാത്ത ഈമാൻ, അള്ളാഹു ഒരു മനുഷ്യന് ചെയ്ത നിഅമത്തുകളിൽ വെച്ച് ഏറ്റവും വലിയതായ ഈമാൻ, അത് ചില വാക്കുകൊണ്ട് പോലും നഷ്ടപ്പെടും എന്ന് നാം മനസ്സിലാക്കണം. ഇപ്പോ നോക്കൂ നിങ്ങൾ, എന്ത് സുന്നത്ത്, എന്ത് തറാവീഹ്, എന്ത് ഖുർആൻ, എന്ത് ജമാഅത്ത് നിസ്കാരം, എന്ത് ശരീഅത്ത്, ഈ ഉസ്താദന്മാരെ കൊണ്ട് കുടുങ്ങി. എന്ത് വഅള, എന്ത് ഇൽമാണ് ഈ ഉസ്താദന്മാർ പറയുന്നത്. അവരുടെ ഒരു ഇൽമ് അത് കടലിൽ ഒഴുക്കാൻ പറ എന്നൊക്കെ പറഞ്ഞ് എത്രയോ ആളുകൾ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്നുണ്ട്. കാരണം അവർ പറയുന്നത് my life is my choice, ഞങ്ങളെ ഭരിക്കാൻ നിങ്ങളാരും വരണ്ട, നിങ്ങളുടെ ഇൽമ കൊണ്ട് നിങ്ങൾ ജീവിച്ചുകൊള്ളൂ, ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾക്കറിയാം എന്നാണ് ന്യൂ ജനറേഷൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉമ്മയോട് വെറുപ്പ്, ഉപ്പയോട് പറയുകയും വേണ്ട. മദ്രസയിലെ ഉസ്താദുമാര് മുടിയൊന്ന് വെട്ടി നേരം പോലെ വെട്ടി വരാൻ പറഞ്ഞാൽ അവരോട് വെറുപ്പ്. ഇസ്ലാമിക ശരീഅത്തിനോടൊരു പുച്ഛം, എന്ത് ഹറാം എന്നൊക്കെയാണ് ഇപ്പോൾ അവർ ചോദിക്കുന്നത്. അത് പാടില്ല, ഇത് പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ നിയന്ത്രിക്കാൻ ഈ മതം എവിടുന്ന് വന്നു? ഈ മതമൊക്കെ വലിച്ചെറിയണമെന്ന് പറയുന്ന നിരീശ്വരവാദികൾ ഒരു ഭാഗത്ത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഏതൊരു മനുഷ്യനും ഏറ്റവും ഭയപ്പെടേണ്ടത് മിൻ ഖിബ്ലില്ലാഹി തആല അൻ യഅഖുദ മിൻഹുൽ ഈമാൻ, ഈമാൻ ഒരാളിൽ നിന്ന് ഊരിക്കളയപ്പെടുമോ എന്നതിനെയാണത്രേ. അള്ളാഹു ഈമാനേനെ എങ്ങാനും നമ്മളിൽ നിന്ന് ഊരിക്കളയുമോ എന്നത് ഭയപ്പെടാത്തവൻ മുഅ്മിനല്ല. ഒരാൾക്ക് തോന്നുകയാണ് എൻ്റെ ഈമാനൊന്നും നഷ്ടപ്പെടൂല, കാരണം ഞാൻ വലിയ ആലിമാണ്, ഞാൻ ഒരുപാട് ഹജ്ജ് ചെയ്തവനാണ്, ഉംറ ചെയ്തവനാണ്, ഞാൻ വലിയ സംഘടനാ പ്രവർത്തകനാണ്, ഞാൻ സുന്നത്ത് ജമാഅത്തിൽ അഹോരാത്രം പരിശ്രമിക്കുന്ന ആളാണ്, ഞാൻ വലിയ ദാനധർമ്മം ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് എൻ്റെ ഈമാനൊന്നും നഷ്ടപ്പെടില്ല എന്നൊരു മനുഷ്യന് തോന്നിയാൽ അവൻ ഭയപ്പെടണം. മാ അമിന അഹദുൻ അലാ ദീനിഹി ഇല്ലാ സുലിബ. അങ്ങനെ ചിന്തിക്കുന്നവരുടെ ഈമാൻ പോകുമെന്നാണ്. ഈമാനുള്ളവൻ അങ്ങനെയല്ല ചിന്തിക്കുക. പടച്ചോനെ, ഈമാൻ നഷ്ടപ്പെടരുതേ നഷ്ടപ്പെടരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ഈമാൻ നഷ്ടപ്പെടില്ല എന്നൊരാൾ പറയുന്നുവെങ്കിൽ അവന്റെ ഈമാൻ നഷ്ടപ്പെടും എന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
മഹാനായ മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ മാത്രം രചിച്ച ഒരു കിതാബിൽ ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞതായി കാണുന്നുണ്ട്. മാ അമിൻ അഹദുൻ അലാ ദീനിഹി ഇല്ലാ സുലിബ. എന്റെ ഈമാനൊന്നും നഷ്ടപ്പെടില്ല എന്ന് പറയുന്നവരുടെ ഈമാൻ നഷ്ടപ്പെടും എന്ന്. അതുകൊണ്ട് തന്നെ എപ്പോഴും നാം ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടണം. നോക്കൂ, ഒരാൾ മരിച്ചു, അയാൾക്ക് ആരും മയ്യത്ത് നിസ്കരിച്ചില്ല. ഇപ്പൊ കൊറോണ കാലത്തൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആളുകളൊക്കെ നിസ്കരിച്ചിട്ടുണ്ടാവാം. ഇനി ആരും നിസ്കരിച്ചില്ല എന്ന് തന്നെ വെക്കുക. പക്ഷെ അയാൾക്ക് ഈമാനുണ്ട്, അയാൾ മുഅ്മിനായിട്ടാണ് മരിച്ചിരിക്കുന്നത്. എങ്കിൽ എന്തിനയാൾ ഭയപ്പെടണം? കോടിക്കണക്കായ മുഅ്മിനീങ്ങൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമുക്കൊക്കെ അറിയാം, വെള്ളിയാഴ്ച പള്ളി മിഹ്റാബുകളിൽ നിന്നൊക്കെ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്നിട്ട് പറയുന്നുണ്ട്, അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. ജീവിച്ചിരിക്കുന്നവരാവട്ടെ മരിച്ചുപോയവരാവട്ടെ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് പടച്ചോനെ പുറത്തു കൊടുക്കണേ എന്ന് ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യമാണ് ലോക മുസ്ലിമീങ്ങൾ കോടിക്കണക്കിന് ആളുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ദുആ കിട്ടൂലേ? ഈമാനോടെ മരിച്ച ഒരാൾക്ക് ആരും മയ്യത്ത് നിസ്കരിച്ചിട്ടില്ലെങ്കിലും മുഅ്മിനീങ്ങളുടെ ദുആ കിട്ടും. എന്നാൽ ഒരാൾ തന്റെ 25-ാമത്തെ വയസ്സിൽ ശരീഅത്തിനെ കളിയാക്കി മുർത്തദ്ദായി ഈമാൻ നഷ്ടപ്പെടുത്തി, അങ്ങനെ അയാൾ ഒരു 75 വയസ്സ് വരെ ജീവിച്ചു എന്ന് വെക്കുക. ആ 75 വയസ്സ് വരെ ജീവിച്ചപ്പോ ഈമാൻ നഷ്ടപ്പെടുത്തിയത് 25-ാമത്തെ വയസ്സിലാണ്. പക്ഷെ നഷ്ടപ്പെട്ടത് അയാൾക്ക് അറിയുന്നില്ല. അയാളുടെ ആ ചോരത്തിളപ്പിന്റെ കാലത്ത് അയാളുടെ ഈമാൻ ചില വാക്കുകൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, ചിന്തകൾ കൊണ്ട് ഈമാൻ നഷ്ടപ്പെട്ടു. പക്ഷെ അയാൾ 75 വയസ്സ് വരെ പിന്നെ മുസ്ലിം നാമധാരിയായി ജീവിച്ചു. ആ കാലയളവിൽ മുസ്ലിം നാമധാരിയായതുകൊണ്ട് അയാൾ ഹജ്ജിന് പോയിട്ടുണ്ടാവാം, പാസ്പോർട്ടിൽ മുസ്ലിമിന്റെ പേരാണ്, റേഷൻ കാർഡിൽ മുസ്ലിമിന്റെ പേരാണ്. പക്ഷെ ഈമാൻ 25-ാമത്തെ വയസ്സിൽ പോയിട്ടുണ്ട്, മുർത്തദ്ദായി പോയിട്ടുണ്ട്. അയാൾ 75 വയസ്സ് വരെ ജീവിച്ചപ്പോൾ മുസ്ലിമാണ് എന്ന പേര് കൊണ്ട് മുസ്ലിമായതിന്റെ പേരിൽ ഒരുപാട് ജമാഅത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കണം, ഒരു കാര്യവുമില്ല, എല്ലാം അള്ളാഹു തള്ളിക്കളയും. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പറയുന്ന ദുആയിൽ അയാൾ പെടൂല, കാരണം അയാൾക്ക് ഈമാനില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നാല് കാര്യങ്ങൾ കൊണ്ട് ഈമാൻ നഷ്ടപ്പെടുമെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതായി നമുക്ക് കാണാം. നാല് കാര്യങ്ങൾ കൊണ്ട് ഈമാൻ നഷ്ടപ്പെടും. അതിൽ ഒന്ന് ലഹരിയുടെ ഉപയോഗമാണ്. നിങ്ങൾ നോക്കൂ, സാർവത്രികം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഇന്ന് ലഹരി നമ്മുടെ കൗമാരത്തെ എന്നല്ല പലരെയും കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നോക്കൂ, അള്ളാഹു തആല പറഞ്ഞത് ലോകത്തെ എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾക്ക് ജ്യൂസാക്കി കുടിക്കാം, പക്ഷെ ഒന്നു മാത്രം പാടില്ല, മസ്തുണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് പാടില്ല. വേറെന്തും നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല, എന്തും കുടിക്കാം, പക്ഷെ കള്ളുടിക്കരുത്, മസ്തുണ്ടാക്കുന്നതൊന്നും കുടിക്കരുത്, ഉപയോഗിക്കരുത്. മഹാനായ ഫുളൈൽ ഇബ്നു അയ്യാദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യഗണങ്ങളിൽ ഒരു നല്ല ശിഷ്യനുണ്ടായിരുന്നു. ഫുളൈൽ ഇബ്നു അയ്യാദ് റളിയല്ലാഹു അൻഹുവിന് വലിയ മഹബ്ബത്തുള്ള ഒരു ശിഷ്യൻ, വലിയ ആലിമാണ്. ആ ശിഷ്യൻ മരണാസന്നനായ വേളയിൽ അദ്ദേഹത്തിന്റെ അടുത്ത് വെച്ച് യാസീൻ ഓതപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ അടുത്ത് നിന്ന് ഈ യാസീൻ ഓതണ്ട, അത് കേൾക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആളുകൾ അദ്ദേഹത്തിന് കലിമ ചൊല്ലിക്കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുത്തു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അതും എനിക്ക് ഇപ്പോൾ കേൾക്കുമ്പോൾ അലോസരമുണ്ടാക്കുന്നൊരു വാക്കാണ് എന്ന് പറഞ്ഞു. അവസാനം അയാൾ ഒന്നും ചെല്ലാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അദ്ദേഹം മരിച്ചപ്പോൾ മഹാനായ ഉസ്താദ് ഇമാം ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു കരഞ്ഞു, വല്ലാതെ ദുഃഖിച്ചു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ 40 ദിവസം വീടിന്റെ പുറത്തിറങ്ങാതെ അദ്ദേഹം കരയുകയാണ്. ഒരു ശിഷ്യൻ മരണപ്പെട്ടതിന്റെ പേരിൽ 40 ദിവസം പുറത്തിറങ്ങാതെ കരയുന്ന ഗുരുവര്യർ. അത്രമാത്രം ഈ ശിഷ്യനിൽ മഹാനുഭാവന് പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ 40 ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹം ശിഷ്യനെ സ്വപ്നത്തിൽ കാണുകയാണ്. എന്തേ കലിമ ചൊല്ലി തന്നപ്പോഴും യാസീൻ സൂറത്ത് ഓതുന്ന സമയത്തുമൊക്കെ നിഷേധ നിലപാട്. അപ്പൊ പറഞ്ഞു, ശിഷ്യൻ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഗുരുവേ, ഞാൻ നരകത്തിലാണ്, എന്റെ ഖബറിൽ തീയാണ്. അതിന് കാരണം ഒരു രോഗം എന്നെ ബാധിച്ചു, എനിക്കൊരു രോഗമുണ്ടായി. ആ രോഗത്തിന് ഡോക്ടർമാരൊരു മരുന്ന് പറഞ്ഞു തന്നു. ആ മരുന്നുകളുടെ കൂട്ടത്തിലൊരു മരുന്ന് മദ്യമായിരുന്നു. വർഷത്തിൽ ഒരു തവണ കുടിച്ചാൽ മതി. വർഷത്തിൽ ഒരു തവണ, ഒരേ ഒരു തവണ രോഗം മാറാൻ വേണ്ടി മരുന്ന് എന്ന നിലയിൽ നിങ്ങൾ മദ്യം കഴിക്കണം. അങ്ങനെ എൻ്റെ രോഗത്തിന് വേണ്ടി നിപുണന്മാരായ ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് ഞാൻ വർഷത്തിലൊരിക്കൽ ആരും അറിയാതെ മദ്യപിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോ നരകത്തിലെത്തിയത് എന്ന് ആ മഹാനോട് ആ ശിഷ്യൻ കരഞ്ഞു പറയുകയാണത്രേ. നമ്മൾ ചിന്തിക്കണം, മരുന്നിന് വേണ്ടിയായിട്ട് പോലും ഡോക്ടർമാരുടെ നിർദ്ദേശമുണ്ടായതായിട്ട് പോലും ആരും അറിയാതെ രഹസ്യമായി ലഹരി ഉപയോഗിച്ചു പോയി എന്ന ഒറ്റ കാരണത്താൽ അയാളുടെ ഈമാൻ ഊരപ്പെട്ടു. ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വിഷയം എന്താണ്? ലഹരി. അത് ഒരു മുഅ്മിൻ അതിന് അടിമപ്പെടുകയില്ല. കാരണം അതിനടിമപ്പെട്ടാൽ അവൻ മുഅ്മിനല്ല. ഇതാണ് നമ്മുടെ പ്രമേയം. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചിന്തിക്കുന്നവർക്കിതിൽ ദൃഷ്ടാന്തമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെ, കൗമാരത്തെ, നമ്മുടെ സമൂഹത്തെ, സമുദായത്തെ, എല്ലാവരെയും, നമ്മളോട് ബന്ധപ്പെട്ടവർ എല്ലാവരെയും അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ റമളാൻ ശരീഫിന്റെ പൊരുത്തം നേടുന്നവരിൽ അല്ലാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഷഹ്റു റമളാൻ നാളെ നല്ലതുകൊണ്ട് സാക്ഷി പറയുന്ന ആളുകളിൽ സാധുക്കളായ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്നൊക്കെ മരിച്ചുപോയവർക്ക് ഇതിൻ്റെയൊക്കെ മിഥുല സവാബ് എത്തിച്ചു കൊടുക്കട്ടെ. ആഖിബത്ത് നന്നായി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. കാമിലായ ഈമാൻ അള്ളാഹു നൽകട്ടെ. കാമിലായ ഈമാൻ അള്ളാഹു നൽകട്ടെ. കാമിലായ ഈമാനോടെ മരിക്കാനും അള്ളാഹു ഭാഗ്യം തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.